നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞു എന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. എന്നാൽ രാവിലെയും ഉച്ചയ്ക്കും രണ്ട് തവണ കൂടിയെങ്കിലും ഇന്ന് കുറവ് വന്നിട്ടുണ്ട്. ദിവസങ്ങളായി ഉയർന്നുകൊണ്ടിരുന്ന സ്വർണം ഇന്ന് അല്പം കുറഞ്ഞത് ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുകയാണ്. എന്നാൽ പഴയ സ്വർണം വിൽക്കാൻ താല്പര്യമുള്ളവർക്ക് ഇന്നും ഉയർന്ന വില കിട്ടും. ഇനിയും വില കൂടിയേക്കുമെന്ന ഒരു പ്രവചനവുമുണ്ട്. വലിയ വിലയിലെത്തിയ സാഹചര്യത്തിൽ വൻതോതിൽ വിറ്റഴിക്കൽ നടന്നതാണ് അല്പം വില കുറയാനുള്ള ഒരു പ്രധാന കാരണം. ഈ മാസം ഒന്നിലെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് ഏഴായിരം രൂപയുടെ വർധനവാണ് കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഉള്ളത്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും കേരളത്തിൽ രണ്ട് തവണ വില വർദ്ധിച്ചിരുന്നു. ചൊവ്വാഴ്ച മാത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ കൂടി. അതിനുശേഷമാണ് ഇന്നത്തെ വില അല്പം ഒരു ആശ്വാസം നൽകുന്നത്. പുതിയ പവൻ ഗ്രാം വില എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് എൺപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയാണ് വില. ഗ്രാമിന് പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയും വരും. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് ഇരുപത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി എഴുന്നൂറ് രൂപയായി. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയായി. ഒമ്പത് ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. വെള്ളിയുടെ വിലയിൽ ഇന്ന് ഒരു മാറ്റവുമില്ല. ഗ്രാമിന് നൂറ്റി നാൽപ്പത്തിനാല് രൂപ എന്ന നിരക്കിൽ തുടരുകയാണ് ഇപ്പോഴും. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണം മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെ ഉയർന്ന ശേഷം മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചായി കുറഞ്ഞു. ഇതോടെയാണ് കേരളത്തിൽ വില കുറഞ്ഞത്. അമേരിക്കയിലും യൂറോപ്പിലും ഓഹരി വിപണി വലിയ തിരിച്ചടി നേരിടുകയാണ്. ഇതോടെ നിരവധി നിക്ഷേപകരാണ് സ്വർണത്തിലേക്ക് തിരിഞ്ഞിട്ടുള്ളത്. ഡോളർ സൂചിക താഴ്ന്നു നിൽക്കുന്നതും സ്വർണ്ണവില കൂടാൻ കാരണമാണ്. ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് ദശാംശം മൂന്ന് ഏഴ് എന്ന നിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. രൂപയുടെ മൂല്യം എൺപത്തിയെട്ട് ദശാംശം ഏഴ് ഒന്നായി കുറഞ്ഞു. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില കൂടുകയും അതോടൊപ്പം തന്നെ രൂപയുടെ മൂല്യം ഇടുകയും ചെയ്താൽ ഇനിയും സ്വർണ്ണവില കൂടും. അമേരിക്ക പലിശ നിരക്ക് കുറച്ചത് സ്വർണ്ണവില കൂടാൻ ഒരു കാരണമാണ്. നിക്ഷേപ വരുമാനം കുറയുന്നതിനാൽ എല്ലാവരും സ്വർണത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. കൂടുതൽ നിക്ഷേപ കമ്പനികളും സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. മാത്രമല്ല, യൂറോപ്പിൽ ഓൺലൈനായി സ്വർണം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നതും വില കൂടാൻ കാരണമാണ്. ഓൺലൈൻ ട്രേഡിംഗ് തുടങ്ങിയ ശേഷമാണ് സ്വർണ്ണവില അടിക്കടി ഉയരാൻ തുടങ്ങിയത്. ചൈന വൻതോതിൽ സ്വർണം വാങ്ങുന്നതും സ്വർണ്ണവില കൂടുന്നതിൽ പ്രധാന ഘടകമാണ്. വിദേശ രാജ്യങ്ങളുടെ സ്വർണം ചൈനയിൽ സൂക്ഷിക്കാം എന്ന ഒരു വാഗ്ദാനം ചൈന നൽകുന്നുണ്ട്. ഇതുവരെ ബ്രിട്ടൻ, സ്വിറ്റ്സർലാൻഡ്, അമേരിക്ക എന്നിവിടങ്ങളിലാണ് വിദേശ രാജ്യങ്ങൾ സ്വർണം സൂക്ഷിക്കുന്നത്. ചൈനയുടെ ഈ നീക്കം അമേരിക്കയെ കൂടുതൽ ആശങ്കയിലാക്കുന്നുണ്ട്. News desk Tatwamayi T V.